അനുദിന വിശുദ്ധർ ജനുവരി 12. വിശുദ്ധ ബെനഡിക്ട് ബിസ്കപ്പ്. നോർത്തംബ്രിയയിലെ ഒരു കുലീന കുടുംബത്തിൽ AD 628-ലാണ് വിശുദ്ധ ബെനഡിക്ട് ബിസ്കപ്പ് ജനിച്ചത്. ബിസ്കപ്പ് ബഡുസിംഗ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. യൗവനത്തിൻ്റെ പ്രാരംഭകാലങ്ങളിൽ ഓസ്വിയു രാജാവിൻ്റെ അധീനതയിലുള്ള കൃഷിയിടങ്ങളുടെ ഭൂവുടമയായി അദ്ദേഹം ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ 25-ാമത്തെ വയസ്സിൽ ഈ സേവനം അവസാനിപ്പിക്കുകയും ഭൂമിയും തോട്ടവും ഉപേക്ഷിച്ച് റോമിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ നിലനിന്നിരുന്ന ക്രിസ്തീയ ആചാരരീതികളുടെ ഉറവിടം അയർലാൻഡ് ആയിരുന്നു. എന്നാൽ വിശുദ്ധൻ റോമിൽ കണ്ട ക്രിസ്തീയ ആചാരരീതികൾ പാടെ വ്യത്യസ്തമായിരുന്നു. അവിടുത്തെ വിശ്വാസരീതികളിൽ അദ്ദേഹം ആകൃഷ്ടനായി. വിൽഫ്രഡ് എന്നു പേരായ സഹായിയെയും കൂട്ടി വിശുദ്ധൻ നോർത്തംബ്രിയയിൽ തിരിച്ചെത്തി. താൻ റോമിൽ കണ്ട ക്രിസ്തീയ വിശ്വാസ ആചാരരീതികൾ വിശുദ്ധൻ അവിടെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പരിശ്രമം കൊണ്ട് 664-ൽ ഓസ്വിയു രാജാവ് ഐറിഷ് വിശ്വാസരീതിക്ക് പകരമായി റോമൻ വിശ്വാസരീതി തൻ്റെ രാജ്യത്ത് നിലവിൽ വരുത്തുന്നതിനായി പ്രഖ്യാപിച്ചു. 666-ൽ ഫ്രാൻസിൻ്റെ തെക്ക് ഭാഗത്തുള്ള ലെറിൻസ് ദ്വീപിലെ ആശ്രമത്തിൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി വിശുദ്ധൻ ചേർന്നു. ഇവിടെ വെച്ചാണ് അദ്ദേഹം തൻ്റെ നാമം ബെനഡിക്റ്റ് എന്നാക്കി മാറ്റിയത്. റോമിലെ ആചാരങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായി 668-ൽ വിശുദ്ധൻ വീണ്ടും റോമിലേക്ക് പോയി. തൻ്റെ 52-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇംഗ്ലണ്ടിൽ തിരിച്ചെത്തി. പിറ്റേ വർഷം എഗ്ഫ്രിഡ്ജിൽ നിന്നും കൈപ്പറ്റിയ സാമ്പത്തിക സഹായം കൊണ്ട് രണ്ട് ദേവാലയങ്ങൾ നിർമ്മിക്കുകയും അവ ജാരോയിലെ വിശുദ്ധ പൗലോസിൻ്റെ നാമധേയത്തിൽ സമർപ്പിക്കുകയും ചെയ്തു. 682-ൽ അദ്ദേഹം വീണ്ടും റോമിലേക്ക് പോയി. 4 വർഷത്തോളം വിശുദ്ധൻ റോമിൽ താമസിച്ചു. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് അദ്ദേഹം നിർമ്മിച്ച ഭവനങ്ങളെ വീണ്ടും അമൂല്യ ലിഖിതങ്ങളും ഗ്രന്ഥങ്ങളും കൊണ്ട് സമ്പുഷ്ടമാക്കി. വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വളരെ മോശമായി. 690 ജനുവരി 12-ന് അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു.
ഇംഗ്ലണ്ടിൻ്റെ വടക്കൻ പ്രദേശങ്ങളിൽ കത്തോലിക്കാ സഭ പ്രചരിപ്പിക്കുന്നതിൽ വിശുദ്ധ ബെനഡിക്ട് വഹിച്ച പങ്ക് വളരെ വലുതാണ്. വിശുദ്ധൻ ആരംഭിച്ച ആശ്രമത്തിൻ്റെ ചുറ്റുപാടിൽ വളർന്ന അന്തേവാസിയായ ബെഡെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു. ഇംഗ്ലണ്ടിൽ നിന്നും യൂറോപ്പിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് സഭയുടെ പ്രബോധനങ്ങൾ പ്രചരിക്കാൻ വിശുദ്ധൻ്റെ ഈ അനുയായിക്ക് സാധിച്ചെന്ന് നിസ്സംശയം പറയാം. ബേഡയുടെ പ്രധാന രചനകളിലൊന്നായ ആശ്രമവാസികളുടെ ജീവിതം എന്ന ഗ്രന്ഥം വളരെ പ്രശസ്തിയാർജിച്ച ഒന്നാണ്. വിശുദ്ധ ബെനഡിക്റ്റിനെ പറ്റി ആധികാരികമായി വിവരിച്ചിരിക്കുന്ന ഒരു പുസ്തകം കൂടിയാണിത്.